Nilambur നിയോജക മണ്ഡലത്തിൽ സ്ഥാനാർത്ഥികൾ കളം നിറഞ്ഞതോടെ പ്രചരണം അടുത്ത ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. മുന്നണികളും പാർട്ടികളും പ്രചരണ രംഗത്ത് ഏറെ സജീവമാണ്. മന്ത്രിമാർ ഉൾപ്പെടെ വൻ സന്നാഹം തന്നെ LDFന് വേണ്ടി വോട്ട് അഭ്യർത്ഥനയുമായി രംഗത്തുണ്ട്. പ്രതിപക്ഷ നേതാവ് VD Satheesan ഉൾപ്പെടെയുള്ള congress നേതാക്കൾ nilambur ഇൽ ക്യാമ്പ് ചെയ്താണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. BJPക്ക് വേണ്ടി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരൻ ഉൾപ്പെടെയുള്ളവരും നിരന്തരം മണ്ഡലത്തിൽ വന്നു പോകുന്നുണ്ട്. എല്ലാം കൊണ്ടും താരപ്രചാരണമാണ് nilambur ഇൽ നടക്കുന്നത്. അതിനിർണായകമായ nilambur ഉപതെരഞ്ഞെടുപ്പിൽ മുന്നണികളും പാർട്ടികളും ഏറ്റുമുട്ടുമ്പോൾ വിജയം ആർക്കെന്ന് പ്രവചിക്കുവാൻ പോലും കഴിയാത്ത സ്ഥിതിയാണ്. പ്രചാരണ രംഗത്ത് തിളങ്ങുന്ന നേതാക്കളിൽ ശ്രദ്ധേയനാവുകയാണ് കോട്ടയം പുതുപ്പള്ളി MLA Chandy Oommen. വലിയ സ്വീകാര്യതയാണ് മണ്ഡലങ്ങളിൽ ആർജിച്ചെടുക്കാൻ ചാണ്ടിക്ക് കഴിഞ്ഞിരിക്കുന്നത്. സാധാരണ തെരഞ്ഞെടുപ്പ് രംഗത്ത് ആളുകളെ ആവേശത്തിലാക്കുവാൻ കഴിവുള്ള congress നേതാവായിരുന്നു മൺമറഞ്ഞ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. അദ്ദേഹം എവിടെ പോയാലും ഒപ്പം ആളുകൾ കൂട്ടം കൂട്ടമായി ഉണ്ടായിരുന്നു. ആൾക്കൂട്ടങ്ങളുടെ നേതാവ് എന്നായിരുന്നു ഉമ്മൻചാണ്ടി അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹത്തിന്റെ ഒപ്പം ആരുമില്ലാതെ ഒരിക്കലും വന്നിട്ടില്ല. മണ്ഡലത്തിലാണെങ്കിലും തിരുവനന്തപുരത്താണെങ്കിലും മറ്റു പ്രദേശങ്ങളിലാണെങ്കിലും ഉമ്മൻചാണ്ടിക്കൊപ്പം ചുറ്റും പാർട്ടി പ്രവർത്തകരും ജനങ്ങളും ഉണ്ടാകും. അദ്ദേഹത്തിന്റെ വേർപാടിലും തിരുവനന്തപുരം മുതൽ പുതുപ്പള്ളി വരെ പതിനായിരങ്ങൾ അന്ത്യയാത്രയെ അനുഗമിച്ചിരുന്നു. മരണശേഷവും ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലേക്ക് ദിനംപ്രതി നിരവധി ആളുകളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതുതന്നെയാണ് ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹം എത്ര മഹാനായിരുന്നു എന്നതിന്റെ ഉദാഹരണം. അതേ ഉമ്മൻചാണ്ടി ശൈലിയിലാണ് മകനും MLAയുമായ ചാണ്ടി ഉമ്മന്റെ പ്രവർത്തനവും. ഒരു സെക്കൻഡ് പോലും ഒരിടത്ത് നിൽക്കാതെ ഓടിയുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണമാണ് nilambur ഇൽ ചാണ്ടി ഉമ്മൻ നടത്തുന്നത്. പരമാവധി വീടുകളിൽ നേരിട്ടെത്തിയുള്ള ക്യാമ്പയിനാണ് അദ്ദേഹം നേതൃത്വം നൽകുന്നത്. വീടുകളിലെത്തി സ്ത്രീകളെയും കുട്ടികളെയും യുവാക്കളെയും ഉൾപ്പെടെ കയ്യിലെടുക്കാനുള്ള കഴിവ് ചാണ്ടി എന്ന നേതാവിനുണ്ട്. ആ കഴിവ് തിരിച്ചറിഞ്ഞ congress നേതൃത്വം ചാണ്ടിയുടെ സ്വീകാര്യത പരമാവധി പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ congress നേതൃത്വവുമായി ഇടഞ്ഞു നിന്ന ആളായിരുന്നു ചാണ്ടി ഉമ്മൻ. അന്നത്തെ അദ്ദേഹത്തിന്റെ പല പ്രവർത്തനങ്ങളും പാർട്ടിക്ക് തലവേദനയാവുകയും ചെയ്തിരുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം ചർച്ചയായ വിവാദമായിരുന്നു ഉമ്മൻചാണ്ടിയുടെ കല്ലറ സന്ദർശിക്കുന്നതിനായി സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നപ്പോഴുള്ള ചാണ്ടി ഉമ്മന്റെ അസാന്നിധ്യം. രാഹുലിന്റെ ഉമ്മൻചാണ്ടിയുടെ കല്ലറ സന്ദർശനത്തിന് മകനും MLAയുമായ ചാണ്ടിയുടെ അനുവാദം ഇല്ലെന്ന വാർത്ത congress ഇനെ തെല്ലൊന്നുമല്ല പ്രതിസന്ധിയിലാക്കിയത്. വാർത്തകളെ നിഷേധിച്ച് ചാണ്ടി ഉമ്മൻ രംഗത്ത് വന്നെങ്കിലും രാഹുൽ വന്നപ്പോഴുള്ള ചാണ്ടി ഉമ്മന്റെ അസാന്നിധ്യം അഭിപ്രായ വ്യത്യാസം തുറന്നു കാട്ടുന്നതായിരുന്നു. പിന്നീട് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വേളയിലും നാമമാത്രമായ ദിവസങ്ങൾ മാത്രമാണ് ചാണ്ടി ഉമ്മൻ പ്രചാരണത്തിനെത്തിയത്.
തെരഞ്ഞെടുപ്പിന് ശേഷവും നേതൃത്വത്തിനെതിരെ അദ്ദേഹം രംഗത്ത് വന്നിരുന്നു. താനൊഴികെ എല്ലാവർക്കും പാലക്കാട് ചുമതല കൊടുത്തിരുന്നു എന്നാണ് ചാണ്ടി ഉമ്മൻ മാധ്യമങ്ങളോട് തുറന്നടിച്ചത്. സ്ഥാനാർത്ഥി നിർണയത്തിൽ ചാണ്ടി ഉമ്മന് അതൃപ്തി ഉണ്ടായിരുന്ന തരത്തിൽ പുറത്തു വന്ന വാർത്തകൾ സ്ഥിരീകരിക്കുന്നത് കൂടിയായിരുന്നു തെരഞ്ഞെടുപ്പിന് പിന്നാലെ നടത്തിയ പ്രതികരണം. അതേസമയം ചാണ്ടി ഉമ്മനെതിരെ സൈബർ ഇടങ്ങളിലടക്കം congress പ്രവർത്തകരും രംഗത്ത് വരികയാണ്. Facebook പോസ്റ്റിൽ കമന്റുകൾ ഇട്ടായിരുന്നു congress പ്രവർത്തകർ പ്രതിഷേധം രേഖപ്പെടുത്തിയത്. വലിയ ആളായി എന്ന തോന്നൽ വേണ്ടെന്നും അതൃപ്തി അറിയിക്കേണ്ടത് പാർട്ടിക്കുള്ളിലാണെന്നും പലരും ചാണ്ടിയെ ഉപദേശിച്ചു. പാലക്കാട് രാഹുൽ പരാജയപ്പെടണമെന്ന് ആഗ്രഹിച്ച വ്യക്തിയാണ് ചാണ്ടി ഉമ്മനെന്നും അദ്ദേഹത്തെ പോലുള്ള സാഡിസ്റ്റുകളാണ് ഓരോ പ്രസ്ഥാനത്തിന്റെയും ശാപമെന്നുമുള്ള കമന്റുകളും അന്ന് ചാണ്ടി ഉമ്മന്റെ പോസ്റ്റുകൾക്ക് അടിയിൽ നിറഞ്ഞിരുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ ചാണ്ടി ഉമ്മൻ മുംബൈയിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ CPM സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങിയിരുന്നു. ഇതിന്റെ ചിത്രങ്ങളടക്കം കമന്റ് ചെയ്തുകൊണ്ട് പ്രവർത്തകർ അന്ന് അരിശം തീർത്തിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് ചാണ്ടി കൂടുതൽ ദിവസങ്ങളിലും കേരളത്തിന് പുറത്തായിരുന്നു. ഈ കാലയളവിൽ വിദേശ പര്യടനവും അദ്ദേഹം നടത്തിയിരുന്നു. കുറച്ചു കാലമായി കോട്ടയത്തെ എ ഗ്രൂപ്പ് നേതൃത്വവുമായി ചാണ്ടി ഉമ്മൻ അകലത്തിലായിരുന്നു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷിക അനുസ്മരണ പരിപാടിയിലടക്കം ചാണ്ടിയുമായി ഗ്രൂപ്പ് നേതൃത്വത്തിന് വിയോജിപ്പുകൾ ഉണ്ടായിരുന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ പല സാഹചര്യങ്ങളിലും അത് പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റു നേതാക്കളെല്ലാം പരസ്യമായുള്ള വിമർശനങ്ങൾക്ക് ഇടവേള നൽകുമ്പോഴും ചാണ്ടി തുടർച്ചയായി ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തുന്നതിന്റെ ക്ഷീണം കോൺഗ്രസിനുണ്ടായിരുന്നു. എന്നാൽ നിരന്തരമായ ഉപദേശങ്ങൾ കൊണ്ടാണോ അതോ സ്വയം തോന്നിയതാണോ എന്നറിയില്ല, എന്തായാലും ചാണ്ടി ഉമ്മനിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ഉമ്മൻചാണ്ടിയുടെ പാതയിൽ മകനും ജനകീയതയുടെ കരുത്തിൽ മുന്നേറുമ്പോൾ congress നേതാക്കളും പ്രവർത്തകരും ഒരുപോലെ ആവേശത്തിലും സന്തോഷത്തിലുമാണ്.